ഈ സൈക്ലോ ഉമൻ കമ്പാനി കൊടുത്ത റിസൾട്ട് ഉണ്ട് ഞാൻ കഴിച്ചതല്ല ഈ ന്യൂട്രസില് കുമിള വന്നിട്ട് ഏഹ് ബ്ലീഡിങ് ബ്ലീഡിങ് വന്ന ഒരാൾക്ക് ഞാൻ പിന്നെ പിന്നെ എന്താ പറയാ പിന്നെ സർജറി പറഞ്ഞതായിരുന്നു അപ്പൊ ഞാൻ ഈ ഉമൺ കമ്പാനിയും സൈക്ലോവയും മൂന്ന് മാസം കണ്ടിന്യൂ ആയിട്ട് ഏർ കൊടുത്ത് അതിനുശേഷം സ്കാൻ ചെയ്ത സമയത്ത് ഒരു ബുദ്ധിമുട്ടും ഇല്ല അങ്ങനെ ഒരു പ്രശ്നേ ഇല്ല എന്നാണ് പിന്നെ സ്കാൻ ചെയ്ത സമയത്ത് പറഞ്ഞത് നല്ല എനിക്ക് പറയാനുള്ളത് ഈ പ്രൊഡക്റ്റ് ഞാൻ ഉപയോഗിച്ചിട്ടാണ് ഇതിലേക്ക് വന്നത് അപ്പൊ നല്ലൊരു പ്രൊഡക്റ്റ് ആണ് നമുക്ക് വിശ്വസിച്ച് കൊടുക്കാനും കുടിക്കാനും ഒക്കെ പറ്റണ അതിനെ പറ്റി വിസ്തരമായിട്ട് തന്നെ മാഡം പറഞ്ഞു തന്നിട്ടുണ്ട് കാരണം കേട്ടവർക്കൊക്കെ ഉണ്ടാവും ഞാന് കുറെ കാലം ഈ ഒരു രോഗം കൊണ്ട് നടന്ന ആളാണ് ലാസ്റ്റ് എടുത്ത് കളയാൻ പറഞ്ഞായിരുന്നു അതില് ഞാൻ ഈ പ്രൊഡക്റ്റ് ഉമ്മൻ തമ്മനും സൈക്ലോയും കുടിച്ച് നല്ല പോലെ റിസൾട്ട് വന്ന് അന്നേരമാണ് ഈ ബിസിനസിലേക്ക് ഇറങ്ങിയത് അതുകൊണ്ട് നല്ലൊരു ആണ് എനിക്ക് എന്റെ ആരോഗ്യം തിരിച്ചു കിട്ടിയതന്നെ ഈ പ്രൊഡക്റ്റിനാൽ ആണെന്ന് ഞാൻ വിശ്വസിക്കേണ്ടത് കാരണം അത്രയും വേറെ അസ്വസ്ഥത ആയിരുന്നു എനിക്ക് അപ്പം അതുകൊണ്ട് എല്ലാവരും ഇത് വാങ്ങി കഴിക്കുക കഴിച്ച് നമ്മള് കഴിക്കാൻ ആദ്യം അത് കഴിച്ചതിന് ശേഷം നമ്മള് മറ്റുള്ളവർക്ക് പറഞ്ഞുകൊടുക്കാൻ പറ്റുള്ളൂ കാരണം അത്രയും നല്ലൊരു പ്രൊഡക്റ്റാണ് ഞാൻ മൂന്ന് മാസമായി കുടിച്ചിട്ടുണ്ടെങ്കിലും ഇപ്പോഴും എനിക്ക് ഒരു പ്രശ്നവുമില്ല പക്ഷെ ഞാനിപ്പോഴും വിചാരിക്കലാണ് ഇപ്പഴും അപ്പൊ നമ്മൾക്ക് ഈ പ്രശ്നം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ വിചാരിക്കും അത് മാറിയല്ലോ എന്ന് വിചാരിക്കും പക്ഷെ അതിന് ഇനിയും ഇനി ഉപയോഗിക്കണം എന്നാണ് ഞാനും ആഗ്രഹിക്കുന്നത് അപ്പൊ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് ആരോഗ്യം വരെ നിലനിർത്താൻ പറ്റിയ ഒരു ആണ് കാരണം നമുക്ക് ന്യൂട്രസിലുണ്ടാകുന്ന പ്രശ്നം കൊണ്ട് ഞമ്മക്ക് പല അസുഖങ്ങളും നമ്മക്ക് വരുന്നുണ്ട് ശ്രമം പറഞ്ഞത് സത്യാണ് അതുകൊണ്ട് ഞാനൊരു ഭാഗം ഒരു ഭാഗത്ത് ഉയരായി പോയൊരു അവസ്ഥ ആയിരുന്നു അപ്പൊ ഈ പ്രൊഡക്റ്റിന്റെ ഞാൻ തിരിച്ചു വന്നത് അപ്പൊ അത് എല്ലാവർക്കും ഇത് ഉപയോഗിക്കുകയും മറ്റുള്ളവർക്ക് കൊടുക്കാനൊക്കെ എല്ലാവർക്കും കഴിയട്ടെ മറ്റേ ഭർത്താവിന്റെ ആയിട്ട് തന്നെ നോക്ക് പീരിയഡ്സ് സമ്മതമായിട്ട് രണ്ട് മൂന്നര മാസം പീരിയഡ്സ് ഇല്ലാണ്ട് നിന്ന് അങ്ങനെ ഞങ്ങൾ കമ്പാനിയെ കൊടുത്ത് അങ്ങനെ രണ്ട് ദിവസം കൊണ്ട് തന്നെ റിസൾട്ട് അവൾക്ക് കിട്ടി ഇപ്പൊ ഓൾക്ക് ഒരു പ്രശ്നവും ഇല്ലാണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ശാന്തിയിൽ പിന്നെ സർജറിക്ക് പഠിക്കുകയാണ്

ഒരു വ്യക്തിയായിരുന്നു അങ്ങനെ വുമൺ കമാനിയൻ കഴിച്ചിട്ടാണ് ഞാൻ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത് മാത്രമല്ല എന്നാ ഇവിടെ തന്നെ ഒരുപാട് ചേച്ചിമാർക്കൊക്കെ ഈ വുമൺ കമ്പയിൽ കൊടുത്തിട്ട് അവർക്ക് ശരീരത്തിൽ അവിടെയും ഇവിടെ ഒക്കെ വേദന മിക്കവാറും സ്ത്രീകൾക്ക് ഹോർമോണിലുള്ള വ്യതിയാനം കൊണ്ടായിരിക്കാം ശരീരത്തിലെ പല വേദനകളും എഫക്ട് ചെയ്യുന്നത് അപ്പൊ അത് നമുക്ക് അറിയാതെ നമ്മൾ പല മരുന്നുകളും കഴിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് എന്നാൽ വേദനയ്ക്ക് യാതൊരു ശമനം ഉണ്ടാവില്ല എന്നാൽ ഈ വുമൺ കമ്പനി കഴിച്ചു കഴിഞ്ഞാൽ ഹോർമോണിലെ വ്യതിയാനം കൊണ്ട് ഒരുപാട് സ്ത്രീകൾ ഇന്ന് ശക്തി ആർജിച്ച് ഇവിടെ പല ജോലിക്കും പോകുന്ന ആളുകൾ ഇവിടെ വന്ന് ഒരുപാട് നന്ദി പറഞ്ഞിട്ടുണ്ട് അതൊക്കെ എം ഐ ലൈഫിനുള്ള നന്ദിയാണ് കാരണം പിന്നെ അവര് എന്താ പറയാ അവര് തന്നെ രാവിലെയൊക്കെ വന്നിട്ട് നമ്മളെ അടുത്ത് ഒരു സ്കൂളിൽ ജോലി അവര് വന്ന് പറഞ്ഞത് എന്താ വെച്ചാൽ എനിക്ക് ആ സ്കൂളിലേക്ക് പോകുമ്പോൾ ജോലി ചെയ്യാൻ വയ്യ പിന്നെ നിവൃത്തികേട് അതായത് ജീവിക്കാനുള്ള നിവൃത്തികേടുകൊണ്ടാണ് ഞാൻ അതിന് പോകുന്നതെന്ന് അവർ പറഞ്ഞിട്ട് അവർ ഒരു ദിവസം വന്നിട്ട് ഞങ്ങളോട് ഇത് കഴിച്ചതിന് ശേഷം വന്ന് പറഞ്ഞത് എന്താ പറയുക അവിടെ ചെന്നിട്ട് ഇനിയിപ്പം എന്താ ചെയ്യാനുള്ളത് എന്നാ ഞാൻ നോക്കുന്നത് ഇതൊക്കെ അവരത്രയും ആത്മാർത്ഥമായിട്ട് പറഞ്ഞ ഒരു അനുഭവമാണ് അപ്പൊ അങ്ങനെ നമ്മളുടെ പ്രൊഡക്ടിന്റെ ഒരു നല്ല റിസൾട്ട് ആയിട്ടാണ് ഞങ്ങൾ അതിനെ കാണുന്നത് സൈക്ലോവക്ക് ഒരുപാട് റിസൾട്ട് ഉള്ള ആളാണ് ഞാനും എൻ്റെ വീട്ടിലും എൻ്റെ രണ്ട് മക്കൾക്ക് ആദ്യം തന്നെ ഫസ്റ്റ് തന്നെ ഈ ഒരു ബിസിനസ് തുടങ്ങിയ സമയത്ത് തന്നെയുള്ള റിസൾട്ടുകളാണ് അതൊക്കെ ഒരുപാട് പ്രാവശ്യം ഞാൻ ഇതിൽ പറഞ്ഞിട്ടുള്ളതാണ് എന്തായാലും അതിൻ്റെ അതിൻറെ ശേഷം ഏഹ് വേറൊരാൾക്ക് ഞാൻ കൊടുത്തു മക്കളെ റിസൾട്ട് കൊണ്ട് അപ്പൊ അവർക്ക് കുട്ടികളില്ലായിരുന്നു ഈ ഒരു ബി സിയോടി കാരണം അങ്ങനെ ഇപ്പൊ അവർക്ക് രണ്ട് മക്കള് ഇരട്ട മക്കളാണ് പഠിച്ചോ കൊടുത്തിട്ടുള്ളത് നമ്മുടെ സൈക്ലോബയും മൂന്ന് മാസം കണ്ടിന്യൂ കഴിച്ചു അങ്ങനെ പി സി ഒ ഡി വയനു ശേഷം പ്രഗ്നന്റ് ആയി രണ്ട് കുട്ടികളാണ് അവർക്കുള്ളത് അപ്പോ ഇരട്ട മക്കള് പി സി ഒ ഡുമായി ബന്ധപ്പെട്ട റിസൾട്ടുകൾ പറയുമ്പോൾ മണിക്കൂറുകൾ കുറെ പറയേണ്ടി വരും അതുമായി ബന്ധപ്പെട്ട ഒരുപാട് അനുഭവങ്ങൾ ഉണ്ട് അതിൽ ഇന്നലെ കിട്ടിയ ഒരു റിപ്പോർട്ട് മുതൽ തുടക്കം സ്റ്റാർട്ടിങ്ങിൽ ഉണ്ടായതുവരെ അതിന്റെ ഒരു ചുരുക്കം ചില കാര്യങ്ങൾ ഞാൻ പറയാം തുടക്കത്തിൽ തന്നെ സൈക്ലോവ അല്ലെങ്കിൽ നമ്മുടെ ഉമ്മൻ കമ്പാനി സ്ത്രീ രോഗങ്ങള് പിരീഡ് പി സി ഒ ഡി ഉമ്മൻ കമ്പാനി ഇതൊന്നും നമുക്ക് പരിചയമുള്ളതല്ല ഇതൊക്കെ നമ്മൾ ഈ കമ്പനിയിൽ വന്നതിന് ശേഷമാണ് ഇതിനെക്കുറിച്ച് കുറിച്ച് കേൾക്കണതും മനസ്സിലാക്കണതും അപ്പൊ തുടക്കത്തിലൊക്കെ നമ്മൾ ഇങ്ങനെ ഒരു സംശയത്തിന്റെ പുറത്ത് നമ്മുടെ ലീഡർമാരിൽ നിന്ന് കിട്ടുന്ന ഒരു ഉറപ്പോടു കൂടെ റെക്കമെന്റ് ചെയ്യുക എന്നതാണല്ലോ ചെയ്യുക പിന്നീട് നമുക്ക് അതിൽ നിന്ന് ചില അനുഭവങ്ങളും വിശ്വാസങ്ങളും വരലാണ് ഇപ്പോൾ ഒരുപാട് ആളുകൾ അവരുടെ റിസൾട്ടുകൾ പറഞ്ഞു അവർക്ക് അതിലുള്ള ബോധ്യമാണ് അവർ പറഞ്ഞത് അപ്പൊ നമുക്ക് ഒരാൾക്ക് നൽകിക്കൊണ്ടും നമുക്ക് ഉപയോഗിച്ചുകൊണ്ടും ഒക്കെ അത്തരം ബോധ്യങ്ങളിലേക്ക് എത്താം അങ്ങനെയുള്ളൊരു ബോധ്യമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കും അതിൽ വളരെ ആത്മധൈര്യത്തോടുകൂടി ഞാൻ ആ പ്രൊഡക്ടുകൾ കൈകാര്യം ചെയ്യുന്ന എനിക്ക് എന്നെ മുന്നോട്ട് നയിക്കുന്നത് നമ്മൾ അതിൽ കളവ് പറയാതെ സത്യസന്ധമായി നമ്മുടെ ഒരു വിശ്വാസം അതുമായി അതിനെ കണക്ട് ചെയ്ത് ഉറച്ച വിശ്വാസത്തോടുകൂടെ പ്രതീക്ഷയോടുകൂടെ നമ്മൾ ഇടപെടുക എന്നതാണ് അപ്പൊ ഞാൻ തുടക്കത്തിൽ എനിക്കൊരു വലിയ ചികിത്സകനായ ഒരു പണ്ഡിതൻ അദ്ദേഹമായിട്ട് ബന്ധപ്പെട്ട ഒരു സയ്യിദ് കുടുംബം ഒരു തങ്ങൾ കുടുംബം തിരുവനന്തപുരത്തില്ല അവർക്ക് ഈ പ്രശ്നം വന്നതിന് ശേഷം അവർക്ക് ശക്തമായ ബ്ലീഡിങ്ങും അതുപോലെ അസ്വസ്ഥതയും പ്രശ്നങ്ങളുമാണെന്ന് പറഞ്ഞിട്ട് ബന്ധപ്പെടുകയും നമ്മുടെ പ്രൊഡക്ടുകൾ നൽകുകയും രണ്ടര മാസക്കാലം ഉപയോഗിച്ചിട്ട് വളരെ സന്തോഷമുള്ള രീതിയിൽ അവരവരുടെ പ്രശ്നങ്ങൾ തീർന്നു എന്ന ഒരു വിവരം നൽകി അതിനുശേഷം പിന്നീട് മഞ്ചേരി ഭാഗത്തുള്ള ഒരു സ്ത്രീ കുവൈത്തിൽ ജോലിയാണ് അവർക്ക് ഇങ്ങനെ ആറ് സെന്റിസോടിയും അതിന്റെ അസ്വസ്ഥതയും വലിയ പ്രശ്നങ്ങളുമായിട്ട് അവരുടെ കഫീൽ അറിഞ്ഞാൽ അവർ ജോലിയിൽ നിന്ന് പുറത്താക്കും ഇവിടെ വന്നൊരു സർജറി ചെയ്യാനോ മറ്റോ കഴിയുന്നില്ല അങ്ങനെ വലിയ വിഷമത്തിലാണെന്ന് അവരുടെ ഒരു സഹോദരൻ ഒമാനിൽ ജോലി ചെയ്യുന്ന ഒരു ഫൈസി എന്നോട് ഇവരെ അറിയിക്കുകയും അവർക്ക് പ്രൊഡക്ടുകൾ അയച്ചു കൊടുക്കുകയും അലഹമ്മില്ല വളരെ വലിയ സന്തോഷത്തോടു കൂടെ അവരുടെ ആ പ്രശ്നങ്ങൾ അവരുടെ യൂട്ടസിലുള്ള മഴ പോവുകയും അതുപോലെ അവരുടെ അതുമായി ബന്ധപ്പെട്ട ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം ഈ പ്രശ്നങ്ങളുള്ള ഒരാൾക്ക് അനുഭവപ്പെടുന്ന പ്രയാസം എത്രയാണെന്ന് അത് ഉള്ളവർക്കേ അറിയുള്ളൂ അത്രത്തോളം പ്രശ്നങ്ങളാണ് കാരണം നിരന്തരം അവരുമായി ബന്ധപ്പെടുമ്പോൾ അവരുടെ അസ്വസ്ഥതയും പ്രശ്നങ്ങളും ഒക്കെ അവർ നമ്മോട് പങ്കുവെക്കും അപ്പോൾ വളരെ ഡേഞ്ചറായ അവസ്ഥയിൽ നമ്മുടെ പ്രൊഡക്ടുകൾ മാത്രം പിടിച്ച് നിർത്തി അവരെ ചികിത്സ തടയാതെ എന്നാൽ ചില സാഹചര്യത്തിൽ ഇപ്പൊ ഇവർക്ക് ചികിത്സിക്കാൻ കഴിയാത്തൊരു മാർഗ്ഗ അവസ്ഥയുള്ളത് എന്തായാലും വളരെ ആത്മവിശ്വാസത്തോടുകൂടി അവർക്ക് പ്രൊഡക്റ്റ് നൽകുകയും പൂർണമായും അത് സുഖപ്പെടുകയും ആ ലേഡി ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് സന്തോഷം പറഞ്ഞ് വിളിക്കും അതുപോലെ അവരുടെ കെയർ ഓഫിൽ ഒരുപാട് ആളുകൾക്ക് പിന്നീട് നമ്മുടെ പ്രൊഡക്ടുകൾ നൽകുകയും ചെയ്തു അങ്ങനെ ഉള്ള അനുഭവങ്ങൾ അതുപോലെ നേരത്തെ ഇവിടെ ഒരു മേഡം പറഞ്ഞതുപോലെ യൂസ്റ്റേഴ്സിൽ ദശ വന്ന് കുമിള വന്ന് പ്രശ്നങ്ങൾ അനുഭവിച്ച് നമ്മുടെ ഒരു സുഹൃത്തും അയൽവാസിയും അതുപോലെ ഇവിടെ ടൗണിൽ ബിസിനസ് നടത്തുന്ന ഒരു മേഡത്തിന് സർജറി ചെയ്യണമെന്ന് പറഞ്ഞ് വളരെ വിഷമത്തിൽ ബ്ലീഡിങ് വന്ന് പ്രയാസപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ അവർക്ക് നമ്മുടെ പ്രൊഡക്ടുകൾ കൊടുത്തു നൂറ് ശതമാനം അത് വളരെ ക്ലിയറായി അങ്ങനെ തുടങ്ങി ഒരുപാട് ഒരുപാട് ഏതായാലും അവസാനം ഇന്നലെ വന്ന ഒരു റിസൾട്ട് അവസര മേഡത്തിന് ഞാൻ അയച്ചു കൊടുത്തിരുന്നു അതുമായി ഒരു കാര്യം ഇതുപോലെ പി സി ഓടി വന്ന് അവർക്ക് ഒൻപത് ഒൻപത് പോയിന്റ് ആറ് അവരുടെ ഒരു വലത് ഭാഗത്ത് യൂടസിൽ ഇങ്ങനെ മുഴ വന്നിരുന്നു അതുപോലെ ലെഫ്റ്റിൽ ആറോളം മുഴകൾ ഒരുപാട് പ്രശ്നങ്ങൾ വലിയ പ്രയാസത്തില് രണ്ടര മൂന്ന് മാസം മുമ്പ് അവര് നമ്മുടെ എൻ്റെ ലീഡറും അബിവൈസിയുമായി ബന്ധപ്പെട്ട് എൻ്റെ അടുക്കൽ വരികയും അവർ നമ്മുടെ പ്രൊഡക്ടുകൾ ഉപയോഗിക്കുകയും ചെയ്തു പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെ അവർക്ക് കേവലം അറിവ് മാത്രമാണ് നമ്മുടെ കയ്യിൽ ഇങ്ങനെ ഒരു പ്രൊഡക്റ്റ് ഉണ്ട് എന്നത് അവരത് ഉപയോഗിച്ച് തുടങ്ങി നല്ല വിശ്വാസത്തോടു കൂടെയാണ് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് ബോധ്യത്തിലേക്ക് അവർ എത്തിയിട്ടില്ല ഇതാണ് ഇത് തമ്മിലുള്ള വ്യത്യാസം ഇന്നലെ അവരുടെ ടെസ്റ്റ് എടുത്തപ്പോൾ കഴിഞ്ഞ ഒരു കഴിഞ്ഞ മാസം ടെസ്റ്റ് എടുത്തപ്പോൾ അതിൽ ഒരു പതിനഞ്ച് ശതമാനം അതിൽ കുറവ് വന്നു കാരണം ഒൻപത് സെന്റിയൊക്കെ ആകുമ്പോൾ നമ്മൾ നമ്മുടെ പ്രൊഡക്റ്റ് കൊടുത്ത് ഒരിക്കലും അവരെ തടഞ്ഞു നിർത്തരുത് അവർ ഗൈനോകോളജിസ്റ്റിനെ കണ്ട് അവരുടെ കൃത്യമായ നിർദ്ദേശങ്ങൾ അനുസരിച്ച് കൂട്ടത്തിൽ സപ്പോർട്ടായിട്ട് നമ്മുടെ പ്രൊഡക്റ്റുകൾ കൊടുക്കുക അവരെ പറഞ്ഞ് തർക്കിച്ച് പരാജയപ്പെടുത്തിയിട്ട് നിർബന്ധിപ്പിക്കുന്ന രീതിയല്ല നമ്മൾ ചെയ്യേണ്ടത് തീർച്ചയായിട്ടും ഇത്തരം സാഹചര്യങ്ങളിൽ നമ്മുടെ പ്രൊഡക്റ്റുകൾ ശരീരത്തിൽ പ്രവർത്തിക്കുന്നത് അവർ നടത്തുന്ന ഏത് ചികിത്സകളാണെങ്കിലും അതിനൊക്കെ സപ്പോർട്ടായിട്ട് അവർക്ക് നിലവിൽ അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് ഒരു നല്ല ആശ്വാസം ലഭിക്കാനൊക്കെ സഹായകമാകും ആ കൂട്ടത്തിൽ നൂറ് ശതമാനം നമ്മുടെ പ്രൊഡക്ടുകളെ കൊണ്ട് നമുക്കത് റിക്കവർ ചെയ്യാൻ സാധ്യമാകുമെന്ന ഒരു വിശ്വാസവും നമുക്കുണ്ടല്ലോ അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ അവർ ആ പ്രൊഡക്ടുകൾ ഉപയോഗിച്ച് വീണ്ടും കണ്ടിന്യൂ ചെയ്തു പോന്നു അതൊരു സംശയത്തിലൂടെ അല്ലെങ്കിൽ ഒരു പേടിയോടു കൂടിയൊക്കെയാണ് കാരണം ഒരുപാട് അസ്വസ്ഥതകളും പ്രശ്നങ്ങളും ഉണ്ടാകുമ്പോൾ അങ്ങനെയാണല്ലോ ഇന്നലെ വരെ ഇന്നലെ അവർ വീണ്ടും ഇങ്ങനെ ചെറിയ അസ്വസ്ഥതകൾ ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഒന്നുകൂടെ ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു ടെസ്റ്റ് ചെയ്തപ്പോൾ അലഹദില്ല വളരെ വലിയ മാറ്റാണ് കണ്ടത് അതിൻ്റെ ഓരോ ഭാഗവും റിക്കവർ ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്നു ഒൻപത് ഉള്ളത് എയിലേക്കും ഒരു ഭാഗത്ത് അഞ്ചും ആറും ഒക്കെ ഉള്ളത് മൂന്നേ പോയിന്റിലേക്കൊക്കെ മാറിയ അതിന്റെ ടെസ്റ്റ് റിപ്പോർട്ടുകളൊക്കെ ഞാൻ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിരുന്നു അപ്പൊ ഇതിങ്ങനെ കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ നമ്മുടെ പ്രൊഡക്ടുകൾ ഉപയോഗിക്കേണ്ട രീതിയും അതിന്റെ ഒരു കോമ്പിനേഷനും അതിന്റെ ഒരു കാലാവധിയുമൊക്കെ ഇത്തരം സാഹചര്യങ്ങളിൽ നമ്മൾ കൃത്യമായി മനസ്സിലാക്കുകയും വളരെ നല്ല ആത്മവിശ്വാസത്തോടു കൂടെ അതോടൊപ്പം അവർ തുടർന്നുകൊണ്ടിരിക്കുന്ന ഡോക്ടർമാരുടെ നിർദ്ദേശങ്ങളും മറ്റൊക്കെ പരിപാലിച്ചുകൊണ്ട് തന്നെ വളരെ വളരെ കൂടെ നമ്മൾ മുന്നോട്ട് പോവുക